ഓറഞ്ച് മഞ്ച്. നൗഫൽ യെല്ലോ ആദ്യമായിട്ട് കഴിച്ചെന്ന് പറഞ്ഞു.
ഉള്ളിൽ നല്ല ഓറഞ്ച്. അപ്പോൾ ഓറഞ്ചോ?
മാഷാ അല്ലാ. പൊളി സംഭവം. ഹാൻഡ് മോൾ യെല്ലോ എന്ന് പറഞ്ഞുള്ള വെറൈറ്റി.
അതേ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെറുതും തുടങ്ങി കാണ്ടെത്തുമ്പോത്തിന് നിങ്ങൾക്ക് വയറ് നിറയാൻ മതിയല്ലോ.
ഇത് നമ്മളെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന കിരാണ്. തിന്ന് തിന്ന് വയറ് നിറച്ചിടോ.
അപ്പൊ അത് കട്ട് ചെയ്ത് കട്ടെ.
അതാ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോത്തിന് വയറ് നിറച്ചിട്ടേ വിടുള്ളൂ എന്ന് പറഞ്ഞു.
നമ്മളെ വിളിച്ചപ്പോൾ വിചാരിച്ച് കർഷകൻ കുറച്ച് പ്രായമൊക്കെ ഉള്ള ആളാണ്, നമ്മളെ പ്രായമുള്ളൂ. നിന്റെ
എത്ര ഏജ് ആയി ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തന്നെ?
എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി.
ആരോഹി വെറൈറ്റി നാലാമത്തെ ഐറ്റം.
ഇതാട്ടോ അടിപൊളി.
ഇതാണ് അടിപൊളി, നല്ല മധുരം കിട്ടും സംഭവം.
പക്ഷെ
അടുത്ത് വരാൻ കിടക്കല്ലേ?
എല്ലാം വേറെ,
ഉം
ആ പിന്നെന്താ, നമ്മളെ തായ്ലാൻഡല്ലേ കിടക്കാണ്.
ഇതൊക്കെ വെറൈറ്റി ആണെങ്കിലും ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്.
ആ ഇത് ഉള്ളിൽ റെഡ് കളറാട്ടോ.
ഉള്ളില് റെഡ്, പുറം യെല്ലോ. പതിമൂന്ന് തരം തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന കർഷകൻ അലി അക്ബറിന്റെ ഫാമിലാണ് നമ്മൾ എത്തിയുള്ളത്. എവിടെയാണ് ഈ സ്ഥലം കറക്റ്റ് വരുന്നത്?
വളാഞ്ചേരി കുളമംഗലത്ത്.
എന്ന് മുതൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തണ്ണിമത്തൻ കൊടുത്തു കൊടുക്കാം.
മാർച്ച് ഒന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതലാണ് നമ്മളിവിടെ സ്റ്റാർട്ടിങ് ആക്കുന്നത്.
വിപണനം സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ? പതിമൂന്ന് തരം വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞ് അതുണ്ടല്ലോ, നമുക്ക് കാണിച്ചു കൊടുത്തൂടെ?
ആ ഉണ്ട്. ആ.